പ്രധാന ബില്ലല്ല, അതൊരു കാടത്ത ബില്ലാണ്. കാരണം നമ്മുടെ ജനാധിപത്യ വ്യവസ്ഥിതിയിലെ എതിരാളികളെ ബ്ലാക്ക്മെയിൽ ചെയ്യുന്നതിനും അതുപോലെ തന്നെ ഏകാധിപത്യ പ്രവണത വർദ്ധിപ്പിക്കുന്നതിനും വേണ്ടിയിട്ടുള്ള ബില്ലാണിത്. ഇത് പാസ്സാകാൻ പോകുന്ന ബില്ലല്ല. മറ്റേ ഭരണഘടനാ ഭേദഗതി എന്ന് പറഞ്ഞ് മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം വേണം. പക്ഷെ അവരുദ്ദേശിക്കുന്ന രാജ്യവ്യാപകമായി ഇപ്പം നടക്കുന്ന വോട്ടർ പട്ടിക ക്രമക്കേടും കൊള്ളയ്ക്കുമെതിരായിട്ടുള്ള പ്രചരണത്തിൽ നിന്നും ശ്രദ്ധ തിരിച്ചുവിടാൻ പറ്റുമോ എന്നുള്ള ശ്രമമാണ് അവർ നടത്തുന്നത്. അത് അവർക്ക് തെറ്റായ ധാരണയാണ്. ആ പരിപാടി ജനശ്രദ്ധ ആകർഷിച്ചു കഴിഞ്ഞു, താഴെത്തട്ടിലെ ജനങ്ങളിലേക്ക് എത്തിക്കഴിഞ്ഞു. ഈ നാട്ടിലിപ്പോൾ നടക്കുന്നത് വോട്ട് കൊള്ളയാണെന്നുള്ളത് ഓരോ ദിവസം കഴിയുന്തോറും പുതിയ പുതിയ വെളിപ്പെടുത്തലുകൾ വന്നുകൊണ്ടേയിരിക്കുകയാണ്. ഒരു സംശയം വേണ്ട, അതിൻ്റെ പിന്നാലെ ഇന്ത്യയിലെ ജനങ്ങൾ ഒറ്റക്കെട്ടായി അണിനിരക്കും. പക്ഷേ അതിൽ നിന്നും ഡൈവേർട്ട് ചെയ്യാനുള്ള ശ്രമമാണ് ഇപ്പോൾ ഈ നടത്തിയിരിക്കുന്നത്. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നമ്മുടെ ഇന്ത്യൻ ഭരണഘടന അനുസരിച്ചായാലും ശിക്ഷാ നിയമം അനുസരിച്ചായാലും ഒരാളെക്കുറിച്ച് ആരോപണമുണ്ടായാൽ, കേസുണ്ടായാൽ അതിൽ ശിക്ഷാ നടപടി നേരിടുന്നതുവരെ അയാൾ കുറ്റക്കാരനാണെന്ന് പറയാൻ പറ്റില്ല. കേന്ദ്ര ഗവൺമെൻറ് ഇപ്പോൾ ഇ ഡി വിചാരിച്ചാൽ ആരെ വേണമെങ്കിലും മുപ്പത് ദിവസത്തേക്ക് ജയിലിലിടാം. മുപ്പത് ദിവസത്തേക്ക് ജയിലിലിട്ടാൽ അത് മുഖ്യമന്ത്രി ആയാലും മന്ത്രിമാരായാലും ഓട്ടോമാറ്റിക്കലായിട്ട് അവർ ആ പദവിയിൽ നിന്നും നീക്കം ചെയ്യപ്പെടുകയാണ്. ഫലത്തിൽ മുഖ്യമന്ത്രിമാരെയും മന്ത്രിമാരെയും നീക്കാനുള്ള പവർ കേന്ദ്ര സർക്കാർ ഏറ്റെടുക്കുകയാണ്. ജനാധിപത്യമായി തിരഞ്ഞെടുക്കപ്പെട്ട അവരെ നീക്കാനുള്ള പവർ ഇൻഡയറക്റ്റായിട്ട് കേന്ദ്ര സർക്കാർ ഏറ്റെടുക്കുകയാണ് ഇതിലൂടെ ചെയ്യുന്നത്. ഭരണഘടനയുടെ അന്തസ്സത്തയ്ക്കുള്ള ശക്തമായ എതിരായിട്ടുള്ള ശക്തമായ ആക്രമണമാണിത്. തമാശക്ക് അവർ പ്രധാനമന്ത്രിയുടെ പേരും കൂടെ ചേർത്തിട്ടുണ്ട്. പ്രധാനമന്ത്രിയെ ആരാണ് അറസ്റ്റ് ചെയ്യാൻ പോകുന്നത്? പ്രധാനമന്ത്രിക്കെതിരെ ഏത് ക്യാബിനറ്റാണ് റെക്കമെൻഡ് ചെയ്യാൻ പോകുന്നത്? അപ്പോൾ ആളുകളെ കളിയാക്കാൻ വേണ്ടി പ്രധാനമന്ത്രി, ഞങ്ങൾ പറയാം, പ്രധാനമന്ത്രിയും കൂടെ അതിനെ ഉൾപ്പെടുത്തുന്നത് പറയാം. ഇത് കൃത്യമായിട്ടും ഒരു കാര്യം കൂടി ഇതിൻ്റെ പിന്നിലുണ്ട്, നിങ്ങൾ മനസ്സിലാക്കിക്കോ. അവരുടെ ഒപ്പം നിൽക്കുന്ന സഖ്യകക്ഷികളെ വിരട്ടാൻ കൂടിയിട്ടുള്ള ബില്ലാണിത്. അവരുടെ ഒപ്പം നിൽക്കുന്ന സഖ്യകക്ഷികളെ ഇത് കാണിച്ച് പേടിപ്പിക്കാനും അതിനു വേണ്ടിയിട്ടുള്ള ഒരു വിരട്ടാൻ വേണ്ടിയിട്ടുള്ള ബില്ലുമാണ് ഇത്. ഇത് ചവറ്റുകൊട്ടയിലേക്ക് എറിയപ്പെടുന്ന ബില്ലായിരിക്കും എന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട.
ഈ ധാർമ്മികത എന്ന വിഷയമാണ് അവർ ഉയർത്തുന്നത്. അപ്പോൾ ബില്ലിനെ പൂർണ്ണമായി.
ധാർമ്മികത നിയമമൂലമല്ലല്ലോ ഉണ്ടാക്കേണ്ടത് രാജ്യത്ത്. ധാർമ്മികതയൊക്കെ ഓരോ മനുഷ്യൻ്റെ മനസാക്ഷിയല്ലേ. അങ്ങനെയാണെങ്കിൽ ആഭ്യന്തരമന്ത്രിയായിരിക്കാൻ അമിത്ഷായ്ക്ക് എന്ത് ധാർമ്മികതയാണ് ഉള്ളത്? അദ്ദേഹമായിരുന്നില്ലേ ഗുജറാത്തിലെ ഏറ്റവും വലിയ ക്രിമിനൽ കേസ് പ്രതി? ആ ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്ത മന്ത്രിമാർക്കെതിരെ തന്നെ എടുത്തു നോക്ക്. ക്യാബിനറ്റ് മന്ത്രി, സഹമന്ത്രിമാർ, അവരെല്ലാം ക്രിമിനൽ കേസിൽ പ്രതികളായിരുന്നില്ലേ? അവരംഗീകരിക്കുമോ? ഇപ്പോൾ ധാർമ്മികതയെക്കുറിച്ച് പറയുമ്പോൾ ധാർമ്മികതയാണെങ്കിൽ അന്ന് രാജിവെച്ചിരുന്നു അവർ? എന്തിനും മോഡി മുഖ്യമന്ത്രിയായിരുന്നപ്പോഴല്ലേ ഏറ്റവും വലിയ പ്രയാസങ്ങൾ ഗുജറാത്തിലുണ്ടായത്. ധാർമ്മികത നമ്മുടെ രാജിവെച്ചോ? ധാർമ്മികത തീരുമാനിക്കേണ്ടത് ഓരോ മനുഷ്യരുമാണ്. ഞാനാണ് തീരുമാനിക്കേണ്ടത് ധാർമ്മികമായി ശരിയാണോ ഇല്ലയോ എന്നുള്ളത്. ഇത് മാത്രമല്ല, എത്രയോ കേസുകൾ വളരെ വ്യാജമാണെന്ന് തെളിഞ്ഞു കഴിഞ്ഞു. ഇ ഡി രജിസ്റ്റർ ചെയ്യുന്ന കേസുകൾ, ഇ ഡി ആണല്ലോ ഇപ്പോൾ ആയുധം, ഇതിനൊക്കെ പിന്നിൽ പ്രവർത്തിക്കാൻ പോകുന്ന ഇ ഡി ആണ്. സുപ്രീം കോടതി ഇപ്പോൾ ഇ ഡിയുടെ കാര്യത്തിൽ ചില ശക്തമായിട്ടുള്ള നിഗമനങ്ങൾ നടത്തിയിരിക്കുകയാണ് സുപ്രീം കോടതി. അവരെടുത്ത നൂറ് കേസുകളെടുത്താൽ ഒരു കേസാണ് ശിക്ഷിച്ചിട്ടിരിക്കുന്നത്. ഒരു പെർസെൻറ്റേജാണ് അവരുടെ കൺവിക്ഷൻ റേറ്റ്. ആ സാഹചര്യത്തിൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനവും നിരപരാധികളാണെന്ന് വിട്ടയക്കപ്പെടുന്ന സാഹചര്യം ഉണ്ടാകുമ്പോൾ ഇവരെ എല്ലാം ജയിലിലടച്ചിട്ട് അവരുടെ സ്ഥാനങ്ങൾ എടുത്ത് കളയാന്ന് പറഞ്ഞാൽ ഇത് പ്രതിപക്ഷ സംസ്ഥാനങ്ങളെ ടാർഗറ്റ് ചെയ്തുകൊണ്ടുള്ള ബില്ലാണ്. അവർക്ക് വേണ്ടി മാത്രമുള്ള ബില്ലാണ്. അവരെ ആ തിരഞ്ഞെടുക്കപ്പെട്ട ജനാധിപത്യമായി തിരഞ്ഞെടുക്കപ്പെട്ട സർക്കാരുകളെ അട്ടിമറിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ബ്ലാക്ക് മെയിലിംഗ് ബില്ലാണ് ഈ ബില്ല് എന്നുള്ളതിൽ സംശയമില്ല.
ഈ വോട്ട് ചോരി
ഭരണപക്ഷത്തിരിക്കുന്ന ഭരണപക്ഷത്തിരിക്കുന്ന ഒരാൾക്കെതിരെയും പന്ത്രണ്ട് കൊല്ലമായിട്ട് ഒരു കേസ് കൊടുത്തിട്ടില്ലല്ലോ.
ഈ വോട്ട് ചോരി ആരോപണത്തിൽ നിന്ന് ശ്രദ്ധ തിരിക്കാൻ കൂടിയാണ് ഇപ്പൊ ഈ ബിൽ.
അല്ല, അതാ ഞാൻ ആദ്യം പറഞ്ഞത്, ഈ ബില്ല് പാസ്സാകാൻ പോകുന്നതല്ല, ഇത് ചവറ്റുകുട്ടയിലേക്ക് പോകുന്നതാണ്. ഇപ്പം ഇത് കൊണ്ടുവന്നിരിക്കുന്നത് ഇത്രയും വലിയ രാജ്യവ്യാപകമായി ചർച്ച നടക്കുന്നതിൽ ഹെഡ്ലൈൻ മാറ്റാൻ പറ്റുമെന്നുള്ളൊരു ധാരണയിൽ ഉണ്ടാക്കിയതാണ്. പക്ഷേ അത് അബദ്ധ ധാരണയാണെന്ന് രണ്ട് ദിവസം കൊണ്ട് വ്യക്തമാകും. അത്രേ ഉള്ളൂ.
ഈ ദില്ലി മുഖ്യമന്ത്രിക്ക് ഇന്നിപ്പോൾ അടിയേറ്റൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്. ദില്ലിയിൽ നേരത്തെ congress എം പിയുടെ മാല പൊട്ടിച്ചിരുന്നു. രാ- സംസ്ഥ- രാജ്യതലസ്ഥാനത്തെ സുരക്ഷയെ പറ്റി congress
അതിന് മറുപടി പറയേണ്ടത് അമിത്ഷായാണ്. ഒരു മുഖ്യമന്ത്രിക്ക് സ്വസ്ഥമായിട്ട് പരാതി വാങ്ങാൻ പോലും പറ്റാത്തൊരു നിയമസമാധാനമാണ് ഡൽഹിയിലുള്ളത് എന്നുള്ളത് ഇതിലൂടെ വ്യക്തമായി തെളിഞ്ഞിരിക്കുകയാണ്. നേരത്തെ സൂചിപ്പിച്ച എം പിയുടെ മാല പൊട്ടിച്ച് പറിച്ചുകൊണ്ട് പോകുന്നു, നിത്യേന എന്നോണം ഇത്തരം സംഭവങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. അതിന് സമാധാനം പറയേണ്ടത് ആഭ്യന്തരമന്ത്രി തന്നെയാണ്.